ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു vendakka masala യുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ചോറിനും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് ടിഫിൻ ബോക്സിലും കൊടുത്തയക്കാം, പൊതിച്ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഇത് ഊണിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു ചമ്മന്തിയും ഒരു മീൻ വറുത്തതും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ vendakka masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെണ്ടയ്ക്ക ഞാനിവിടെ ഇതുപോലെ ചെറിയ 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 പീസായിട്ടാണ് മുറിച്ച് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിൽ അതിൽ നിന്നൊരു വഴുവഴുപ്പ് വരും. അപ്പോൾ അത് മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ആ വഴുവഴുപ്പൊന്ന് പെട്ടെന്ന് പോവാനായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ വാളംപുളി വാളംപുളി പിഴിഞ്ഞത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ഇളക്കി കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ വഴുവഴുപ്പൊന്ന് പോയി കിട്ടും. കുറച്ചൊക്കെ പാനിൻ്റെ അടിയിലും ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ ഒരു പകുതിയോളം വഴുവഴുപ്പ് പോയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ തവി ഒന്ന് കഴുകി കൊടുക്കാം. ആ തവിയിൽ ഒരുപാട് പിടിച്ചിരുന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് കഴുകി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ക്യാമറ ഒട്ടും ഓഫ് ചെയ്യാതെ തന്നെയാണിത് ഇതുപോലെ ഇളക്കി നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആ ഇത്രയും സമയം കൊണ്ട് തന്നെ ആ പശ പശപ്പ് പോയത് കാണിക്കാനാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാതെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ കണ്ടോ പാനിലടിയിൽ കരിഞ്ഞ് കരിഞ്ഞ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ള പാത്രം ആയതുകൊണ്ട് നമുക്കത് നന്നായിട്ട് അറിയാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ ഏകദേശം മാറി വരുന്നുണ്ട്.
വീണ്ടും നമുക്കൊന്നുകൂടി ആ തവി ഒന്ന് കഴുകി കൊടുക്കാം. കണ്ടോ, ഇപ്പം ഒട്ടും തന്നെ വഴുവഴുപ്പില്ലാതെ തന്നെ വെണ്ടയ്ക്ക നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഈ പാനൊന്ന് മാറ്റി കൊടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, അത് ഇളകി വരുത്തൊന്നുമില്ല പാനിൽ പിടിച്ചിരിക്കുന്നതേ. അപ്പം നമുക്ക് ഈ സമയത്ത് ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പശപശപ്പെല്ലാം മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സവാള ചേർത്ത് കൊടുക്കാവൂ. ഇനി അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ആ വെണ്ടയ്ക്കയും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വെണ്ടയ്ക്കയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സവാളയും നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ അടിയിൽ പിടിച്ച ആ കറയും കൂടി ഇളകി വരും. അതുകൊണ്ട് ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പറയുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ അടിപൊളി vendakka masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വഴുവഴുപ്പില്ലാതെ തന്നെ നമുക്ക് vendakka masala ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.